നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു പിക്കാണ് ദേ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ സംശയങ്ങൾ മൊത്തം അങ്ങ് മാറിക്കിട്ടിയെന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാളകൂട വിഷം വമിക്കുന്ന ഒരു വിഷജീവിയുമായിട്ടാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം മാലാഖ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നമ്മളെ ഏറെ ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടിയൊക്കെ കാണുന്ന ഈ ഒരു ശിരോവസ്ത്രം ധരിച്ചിട്ടുള്ള നമ്മുടെ സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പാൾ നിൽക്കുന്നത്. അപ്പൊ എൻ്റെ സംശയം ഏകദേശം എൻ്റെത് മാറി. ഇനി കേരളത്തിലുള്ള ആളുകളുടെയൊക്കെ സംശയം മാറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്. എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയട്ടെ.
ആയിരുന്നല്ലോ ഇപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ ആ ഒരു സംശയം അങ്ങോട്ട് മാറിക്കിട്ടിയല്ലോ. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം കുട്ടി ആ സ്കൂളിലേക്ക് വന്നപ്പോഴത്തേക്ക് അവിടുത്തെ PTA കൊണാണ്ടർ എന്ന് പറയുന്ന ഒരു ഒന്നാം തര കറ തീർന്ന ക്രിസംഗി നായ ഇവൻ കാണിച്ചിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരമാണ് ഇന്ന് ഈ സ്കൂളിന്റെ ക്രെഡിബിലിറ്റി പോയത്, അല്ലെങ്കിൽ ഈ സ്കൂളിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പ്രിൻസിപ്പാളിനെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ആളുകൾ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഏത് മതവിശ്വാസത്തിന്റെ പുരോഹിതന്മാരായിക്കോട്ടെ, ഉസ്താദുമാരായിക്കോട്ടെ, സ്വാമിമാരായിക്കോട്ടെ, അവരുടെ ആ ഒരു വേഷത്തിന് കേരളത്തിലെ ജനങ്ങൾ ഒരു വില കൊടുക്കും അല്ലെ? പക്ഷെ അത് ക്രിസംഗി ഊളയുടെ ഈ ഒരു വാക്കും കേട്ടിട്ട് ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഇത്തരത്തിലൊരു നിലപാടെടുത്തപ്പോഴത്തേക്ക് ആ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തെ പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ ഈ പ്രിൻസിപ്പാള് ഈ ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് ഇത്തരത്തിലൊരു കോപ്രായം കാണിച്ചത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തിട്ട് കടവറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിസ്റ്ററിനെയാണ്. ശരിക്കും ഒരുപാട് വിഷമം തോന്നുന്നുണ്ട് അതിനകത്ത്. എന്തായാലും കോടതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാട് എന്ന് പറയുന്നത് ആ കുട്ടി ആ വസ്ത്രം ധരിച്ച് സ്കൂളിൽ പഠിച്ചോട്ടെ എന്നാ. പക്ഷെ നല്ലൊരു തീരുമാനം ആ കുട്ടിയുടെ ഫാദർ അനസ് എടുത്തു എന്നുള്ളതാണ്. കാരണം ഇനി ആ ഒരു സ്കൂളിലേക്ക് ആ കുട്ടിയെ പഠിപ്പിക്കാൻ വിടുന്നില്ല എന്നുള്ളത് നല്ലൊരു തീരുമാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആത്മാഭിമാനമുള്ള ഒരു രക്ഷകർത്താക്കളും ഇനി ആ സ്കൂളിലേക്ക് വിട്ട് പഠിപ്പിക്കില്ല. ഈ PTA president എന്ന് പറയുന്ന തലക്ക് വെളിവില്ലാത്ത ഈ ക്രിസംഗിയായിട്ടുള്ള ഈ പരമ ഊള പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം.
സ്കൂളിനൊരു അച്ചടക്കമുണ്ട്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്ത് വരുമ്പോൾ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ ആഗ്രഹിക്കട്ടെ. നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്. ഒരു കുട്ടി ഇവിടുത്തെ ഒരു യൂണിഫോം കൃത്യമായിട്ട് പാലിക്കുകയും ഇവിടുത്തെ അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് വരുന്നത് ഞങ്ങളുടെ സ്കൂളിലാണ്.
ഹിജാബ് ധരിക്കുന്നതുകൊണ്ട് കുട്ടി നല്ല കുട്ടിയല്ലാതായി മാറും എന്നെങ്ങനെയാണ് പറയുന്നത് ശ്രീ ജോഷി കൈതവളപ്പിൽ?
അല്ല, ആരാണത് പറഞ്ഞത്? അല്ല, അതാരാണ് പറഞ്ഞത്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും, എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോന്ന്.
താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്.
താങ്കളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇല്ല, ഞാൻ പറഞ്ഞതായിട്ട് ഇവിടെ ആരെങ്കിലും പറയട്ടെ. എൻ്റെ കൂടെ ഇരിക്കുന്ന മൂന്ന് അതിഥികൾ ആരെങ്കിലും പറയട്ടെ. ആങ്കർ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. ഞാനൊരു തർക്കത്തിലേക്ക് വരുന്നതല്ല. അവരാരെങ്കിലും ഒന്ന് പറയട്ടെ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് അവർ കേട്ടിട്ടുണ്ടോന്ന്.
വെളിയിലേക്ക് പോകും, എന്തുകൊണ്ട് ഹിജാബ് അനുവദിക്കുന്നില്ല എന്ന ചോദ്യത്തിനാണ് താങ്കൾ പറഞ്ഞത് കുട്ടി സ്കൂളിന് വെളിയിലേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായി പോവണ്ടേ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഈ നല്ല കുട്ടിയായി പോകുന്നു ഹിജാബും തമ്മിൽ എന്താണ് ബന്ധം?
അല്ലല്ല, ഞങ്ങള് അല്ലല്ല ഒരു
തലക്ക് വെളിവും ബോധമുള്ളവനെയൊക്കെ വേണം PTA പ്രസിഡന്റായിട്ട് വെക്കാൻ. കാരണം മിനിമം സംഖ്യ, ഒരു മിനിമം ക്രിസ്തങ്കിയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇപ്പൊ ഈ ഒരു വീഡിയോ തന്നെ മനസ്സിലായല്ലോ. ആ കുട്ടി സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ നല്ല സന്ദേശമല്ലേ, അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയായിട്ടല്ലേ. അപ്പൊ ഹിജാബ് ധരിച്ചു വരുന്ന കുട്ടി നല്ലൊരു സന്ദേശമല്ല നൽകുന്നതെന്നാണ് വർഗീയവാദിയായിട്ടുള്ള ഈ പരമചെറ്റ ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്നു പറഞ്ഞത്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നലെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അല്ലേ, ഈ സിസ്റ്ററിന്റെ ആ ഒരു സന്തോഷം, ആ ഒരു പൊട്ടിച്ചിരി. പിന്നെ അങ്ങോട്ട് ഇംഗ്ലീഷിൽ നമ്മുടെ സുരേഷ് ഗോപി കമ്മീഷണറിനകത്ത് പറയുന്ന കണക്കത്തുള്ള ഡയലോഗ് ആയിരുന്നു. അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് ആ ഒരു ഡയലോഗ് ഒന്ന് എല്ലാവരെയും ഒന്ന് കേൾപ്പിക്കാൻ. എന്താണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട അൻസാരി സുഹൈരി ഉസ്താദ് നല്ല കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇതിന് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം, ഒന്ന് പോവാം.
Good morning everyone.
Good morning everyone. Okay,
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചോദിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. മാന്യമഹാപത്രക്കാർക്ക് ഞങ്ങളുടെ നാടകത്തിലേക്ക് വന്ദനം. ഞങ്ങളുടെ നാടകത്തിന്റെ പേരാണ് ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. നിങ്ങൾ ഞങ്ങളോട് പത്രക്കാരെ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. കാലേ കൂടി നിങ്ങളോട് പറയാണ്, ബുദ്ധിമുട്ടിക്കരുത് എന്നാ പറയാനുള്ളത്. നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഒരു കുട്ടി ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പാടില്ല എന്ന് അതേ ശിരോവസ്ത്രം തലയിൽ ധരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നുള്ള ചോദ്യമല്ലേ? ഇടങ്ങറാക്കരുത് പ്ലീസ്, ബുദ്ധിമുട്ടിക്കരുത്.
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നാലും ഞങ്ങൾ മാലാകമാരാണ്, നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ജീവിതം മാർഗമാണ്. എങ്ങനെ പോലൊക്കെ നാടകങ്ങൾ ജീവിച്ചോട്ടെ. ഓ, ആ ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പറ്റുന്നത് പ്ലീസ് ചോദിക്കരുത്. അടുത്ത ചോദ്യം നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കാൻ പോകുന്നത്, പഞ്ചാബ് പോലുള്ള മേഖലകളിൽ സിഖുകാർ പഠിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റുകളിൽ സിഖുകാർ പുരുഷന്മാർക്ക് അവർക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ ഞങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ലെന്ന് ചോദിച്ചാൽ പ്ലീസ്, പഞ്ചാബികളല്ലേ, അവരുടെ കുട്ടികൾ തലമറച്ചല്ലേ വരാൻ പറ്റുള്ളൂ. മാത്രമല്ല അവരുടെ മതനിയമങ്ങൾ കർശനമാണ്. അപ്പൊ ഞങ്ങളുടെ സ്കൂളും ഞങ്ങൾക്ക് അതുവഴി കിട്ടുന്ന പണമൊക്കെ മുടങ്ങിപ്പോകും. അതുകൊണ്ട് അവരുടെ നിയമങ്ങളൊക്കെ മത നിയമങ്ങളൊക്കെ അനുവദിച്ച് കൊടുത്തുള്ളൂ. ആ ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അപ്പൊ പിന്നെ ആ ഉത്തരം പറഞ്ഞ ശേഷം അടുത്ത ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, PSC പരീക്ഷയ്ക്ക് വന്ന കന്യാസ്ത്രീയെ ആ വേഷം ധരിച്ചുകൊണ്ട് പരീക്ഷ ഹാളിൽ ഇരുത്തിയില്ല എന്ന് പരാതിപ്പെട്ടിരുന്നല്ലോ.
ശിരോവസ്ത്രം അണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ വേദനാജനകവും അവഹേളനവുമാണെന്ന് KCBC.
അപ്പൊ സർക്കാരിന്റെ നിയമം പാലിക്കണ്ടേ? അവിടെ നിങ്ങൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടു?
ഇക്കാര്യത്തിലുള്ള അതൃപ്തി CBSE അറിയിക്കുമെന്നും KCBC വക്താവ് ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ നിയമം പാലിക്കണ്ടേ എന്ന് ചോദിച്ച്
സന്യാസിയും ഒക്കെ അങ്ങനെ ബഹുമാനിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക, അത് നീക്കം ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമാണ്.
ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, വേദനിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ക്ലിപ്പിട്ട് വേദനിപ്പിക്കരുത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്ന്. ഗതികേടാണ്, അവസ്ഥയാണ്, മനസ്സിലാക്കുക.
അങ്ങനെ ഒരു ശ്രമം നടത്തരുതായിരുന്നു.
പ്ലീസ്, ജീവിതമാർഗമാണ്, വഴിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള, രാജഗിരി പോലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഹോസ്പിറ്റൽ, അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒമാനിയായ ദമ്പതികൾ, ഭർത്താവ്, ഭാര്യ, കുട്ടി, ഭാര്യ തലം മറിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിം കുടുംബത്തിന്റെ വലിയ ഒരു ഫ്ലെക്സാണ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ വാതിൽക്ക് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ജീവിതമാർഗമാണ്. പണം കിട്ടുവാൻ, പൈസ കിട്ടുമെങ്കിൽ ഞങ്ങൾ തല മറച്ചതല്ല, തല കുത്തി നിൽക്കുന്ന ഫോട്ടോ ഞങ്ങൾ വെച്ചോളാം. വലിയ പള്ളിയുടെ ഫോട്ടോ വേണമെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലിലെ വാതിൽക്ക് വെച്ചോളാം. നിങ്ങൾക്ക് പണമാണ് ദൈവം. വൈഷ്ണവ ജനതോ തേരേ ഗലിയേ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക.
അപ്പം പണം കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്ത് വൃത്തികെട്ട കൂതറ പരിപാടിക്ക് ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരവസ്ഥ. കാരണം കേരളത്തിൽ സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തു കൊടുക്കുന്ന ക്രിസംഗി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇതുപോലുള്ള ചില പരമവിഡ്ഢികൾ അങ്ങ് വടക്കേന്ത്യയിലോട്ടൊന്ന് പോയി നോക്കണം. നോക്കിക്കഴിഞ്ഞാണല്ലോ അവിടെ കാലേവാരി നിലത്തടിച്ചുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ ആൾക്കാർ. ആരെയാണ് അടിക്കുന്നത്? ഈ പാവം പിടിച്ച കന്യാസ്ത്രീകളെയും ഈ പാവം പിടിച്ച ക്രൈസ്തവ പുരോഹിതന്മാരും. അവരവരുടെ മതം പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മതം പഠിപ്പിക്കുന്നു, അവരുടെ മതം പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഒരൊറ്റ പേരിലാണ് ഈ സംഘി ഓളികളെല്ലാം കൂടെ ഇതുപോലുള്ള ആളുകളെയൊക്കെ എടുത്തിട്ട് കടവിറങ്ങുന്നത്. ശരിക്കും ഇത് കേരളത്തിലും ഉടൻ തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ RSSന്റെ വിചാരധാര എന്ന് പറയുന്നത് ഇവിടെ മുസൽമാനെയും ക്രൈസ്തവനെയും കമ്മ്യൂണിസത്തെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചില ക്രിസ്തങ്കികൾ, അതായത് പണത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട പരിപാടിയും, യൂദാസിന്റെ സ്വഭാവം, യേശുവിനെ ഒറ്റുകൊടുത്ത ഒരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗത്തിന്റെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള വെറും പരമ ഊളകളാണ് ഈ സ്കൂളിന്റെ ഇതിലേക്ക് തലപ്പത്തേക്ക് വലിഞ്ഞു കയറിയത്. ഈ PTA president എന്ന് പറഞ്ഞാൽ കോശിയോ കാശിയോ എന്തോ ഒരു ഊളയാണ് ഇവൻ. ഇവനാണ് ആദ്യം ഈ പറഞ്ഞ ഷോൺ ജോർജിനെ ഈ സ്കൂളിലേക്ക് വിളിച്ചു വരുന്നത്. ഷോൺ ജോർജ് ആരാ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയോ അതോ പിന്നെ ആഭ്യന്തരമന്ത്രിയാണോ ഷോൺ ജോർജ്? ഇവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ, ഇവനെ വിളിച്ചു വരുത്തിയപ്പോൾ തന്നെ ആ സ്കൂൾ എന്താണെന്നും ആ സ്കൂള് ഏത് രീതിയിലാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നതെന്നുള്ളതും കേരളത്തിലെ പൊതുസമൂഹം നന്നായിട്ട് മനസ്സിലാക്കി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി മാനാഭിമാനമുള്ള ഒരാളും ഈ സ്കൂളിലേക്ക് ആ കുട്ടികളെ വിട്ട് പഠിപ്പിക്കരുതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. കേരളത്തിൽ ഇത്തരത്തിൽ ചിന്താഗതി വെച്ച് പുലർത്തുന്ന സ്കൂളുകളൊക്കെ അടച്ചുപൂട്ടണം. വർഷാവസാനം ആകുമ്പോഴത്തേക്ക് കുറെ ആളുകൾ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങും, ഓരോ വീടുകൾ കയറി അങ്ങ് ഇറങ്ങും. നിങ്ങളുടെ കുട്ടികളെ ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കണം. ഓസിനും ഓശാരത്തിനും ഒന്നുമല്ല പഠിപ്പിക്കുന്ന, നല്ല രീതിയിൽ ഡൊണേഷൻ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ സ്കൂളുകളെല്ലാം കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.